Bigg Boss please stop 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 stop. അത് എന്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു.
ബിഗ് ബോസും ലാലും ഇന്ന് കാണിച്ചത് വെറും തെണ്ടിത്തരമാണ്. കാരണം ഫൈനൽ ടൂവിലെത്തിയ അനീഷിന്റെ വോട്ട് പാറ്റേൺ കാണിക്കുന്ന സമയത്ത് ഇനിയും കാണിക്കേണ്ടതില്ല, എനിക്കൊരു അധികാരമുണ്ട് ആര് കപ്പ് കൊണ്ടുപോകണമെന്നുള്ളത്. ബിഗ് ബോസിന്റെ ഫിനാലയ്ക്ക് ശേഷം ഒരു പാറ്റേൺ ഉണ്ട്. ആര് കപ്പെടുത്താലും അത് ഡിസർവ് അല്ല എന്ന് പറയുന്ന ഒരു വലിയൊരു സോഷ്യൽ മീഡിയ ടോക്ക് ഉണ്ടാവും. ഒന്നാം സീസണിൽ പേർളിമാണിയായിരുന്നു ജയിക്കേണ്ടതെന്ന് പറയുന്നവർ ഇപ്പോഴും ഉണ്ട്. മണിക്കുട്ടൻ പി ആർ കൊടുത്തിട്ടാണ് കപ്പെടുത്തെന്നുള്ള ടോക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. റോബിന്റെ ഫാൻ ബേസ് കൊണ്ടാണ് ദിൽഷ കപ്പെടുത്തെന്നുള്ള സംസാരം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അഖിൽമാരാറും കപ്പെടുത്തത് പി ആർ കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ശോഭയുടെ ചെളിയേറ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. മണ്ടനൊരു കപ്പ് കിട്ടിയെന്ന് പറഞ്ഞ് ഇപ്പോഴും ജിൻഡോയ്ക്കെതിരെ ആക്രമണം നടക്കുന്നു. അതുകൊണ്ട് തന്നെ അനുമോൾക്കും ഇതിനകത്ത് നിന്ന് മുക്തി നേടാൻ പറ്റത്തില്ല. ഇതൊക്കെ കുറെ കാലം കേൾക്കേണ്ടി വരും. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് ടോക്സിക് ഷോയാണ്. അത് തന്നെയാണ് ഈ ഷോയുടെ വിജയവും ടി ആർ പി ഒക്കെ. ഇനി ഏറ്റവും അധികം ആളുകൾക്ക് ക്ലാരിറ്റി വരാത്തൊരു കാര്യമുണ്ട്. അതായത് അവസാന ആഴ്ചയിലെ വോട്ടിംഗ് നിലയെപ്പറ്റി. അതായത് അവസാന നിമിഷം ടൈറ്റിൽ വിന്നർ ആരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ കൈയുയർത്തുന്നതിന് തൊട്ട് മുമ്പ് ഏഷ്യാനെറ്റ് ഇങ്ങനെ ആ വോട്ടിംഗിന്റെ ഗ്രാഫ് കാണിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു. അതായത് ലാലേട്ടൻ പറയുന്നു, അത് സ്റ്റോപ്പ് ചെയ്യൂ, വിജയ് ആരാണെന്ന് പ്രഖ്യാപിക്കാനുള്ള അധികാരം എന്റേതാണ്, അത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞത് വലിയൊരു പരാതിയായി മാറിയിട്ടുണ്ട്. ഇത് ഏഷ്യാനെറ്റിന്റെയും ലാലേട്ടന്റെയും ചതിയാണ്, അവരുടെ കള്ളക്കളിയാണെന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇപ്പോഴും പലരും പറയുന്നത് ജിയോ ഹോട്ട്സ്റ്റാർ ഹാക്ക് ചെയ്ത് ബോട്ട് വോട്ട് കയറ്റിക്കൊണ്ടാണ് അനുമോൾക്ക് വോട്ട് ഉയർത്തിയെന്നാണ്. അതൊന്നും ഒരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ല. ആക്ഷേപങ്ങൾ പറയാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ജിയോ ഹോട്ട്സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാൽ ഹൈ സെക്യൂരിറ്റി ഉള്ള ആപ്പാണ്. അതിനൊരു vinu വിചാരിച്ചാലോ അല്ലെ ജാങ്കോ സ്പേസിന്റെ സുജിത്ത് വിചാരിച്ചാലോ അതുപോലുള്ള മറ്റ് ഏത് പി ആറുകൾ വിചാരിച്ചാലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അത് പ്രേക്ഷകർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഓരോ ആഴ്ചയിലും വോട്ടിങ്ങിന്റെ ഗ്രാഫ് പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്തത്. ഒന്നാമത്തെ ആഴ്ച തന്നെ അനുമോളുടെ വോട്ടിന്റെ ഗ്രാഫ് നിങ്ങൾ കണ്ടതല്ലേ? ഒന്നോ രണ്ടോ ആഴ്ചകൾ ഒഴികെ ബാക്കി എല്ലാ ആഴ്ചയിലും വോട്ടിംഗ് ഗ്രാഫിൽ അനുമോള തന്നെയായിരുന്നു ഒന്നാമത്. അതായത് ഒറ്റ ദിവസം കൊണ്ട് അവസാനം ഒരു വീക്ക് കൊണ്ട് ഉയർത്തിക്കയറ്റിയ വോട്ടിംഗ് നിലയല്ലത്. ഓരോ ആഴ്ചകളിലും പ്രേക്ഷക പിന്തുണ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് മുകളിലേക്ക് ഗ്രാഫ് കയറ്റിക്കൊണ്ട് വന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ വാട്സപ്പിന്റെ ഫാൻ ഗ്രൂപ്പിൽ വന്നൊരു കമന്റ് വായിച്ചേൽപ്പിക്കാം. ബിഗ് ബോസും ലാലും ഇന്ന് കാണിച്ചത് വെറും തെണ്ടിത്തരമാണ്. കാരണം ഫൈനൽ ടൂവിലെത്തിയ അനീഷിന്റെ വോട്ട് പാറ്റേൺ കാണിക്കുന്ന സമയത്ത് ഇനിയും കാണിക്കേണ്ടതില്ല, എനിക്കൊരു അധികാരമുണ്ട് ആര് കപ്പ് കൊണ്ടുപോകണമെന്നുള്ളത്. ആ അധികാരം ഉപയോഗിച്ച് അനുമോൾക്ക് ഒന്നാം സ്ഥാനമെന്ന് അനൗൺസ് ചെയ്ത വൃത്തികെട്ട ചതിയായിരുന്നു ഇന്ന് mohanlal എന്ന് പറയുന്ന വ്യക്തി ചെയ്തത്. ഇനി മുതൽ ഈ ബിഗ് ബോസ് എന്ന ഈ വൃത്തികെട്ട പ്രോഗ്രാം ആരും കാണാൻ പോകരുത്. ഇവിടെ അനുവിന്റെ പി ആർ വർക്ക് മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. അതായത് ഏഷ്യാനെറ്റിനെയും ബിഗ് ബോസിനെയും ജിയോ ഹോട്ട്സ്റ്റാറിനെയൊക്കെ മറികടന്ന് തന്റെ സ്വന്തം അധികാരം ഉപയോഗിച്ച് അനുമോളെ ജയിപ്പിച്ച ആളാണ് ലാലേട്ടൻ എന്നാണ് ഇപ്പോഴത്തെ ആക്ഷേപം. ഇതൊക്കെ എന്ത് തരം ആക്ഷേപമാണ്, കേൾക്കാൻ തന്നെ രസമുണ്ട്. ഇനി ഫിനാലെ വീക്കിലെ ഗ്രാഫ് കാണിച്ചു തരാം. അതിലാണ് ഏറ്റവും അധികം ക്ലാരിറ്റി വരേണ്ടത്. കാരണം ഫിനാലെ വീക്കിലെ ഗ്രാഫ് കാണിക്കുന്ന സമയത്താണല്ലോ അതിങ്ങനെ കയറി ഇറങ്ങിയൊക്കെ കമ്പ്യൂട്ടർ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ ബിഗ് ബോസ് അത് സ്റ്റോപ്പ് ചെയ്യൂ, എന്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ വിജയെ പ്രഖ്യാപിക്കാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഇവിടെ പലരും വിചാരിച്ചേക്കുന്നത് അനീഷിനാണ് വോട്ട് കൂടുതൽ, അനുമോൾക്ക് വോട്ട് കുറവാണ്, അതുകൊണ്ടാണ് ഏഷ്യാനെറ്റും ലാലേട്ടനും ഒക്കെ ഇങ്ങനെ ഒരു ചതി കാണിച്ചെന്നാണ്. നമ്മളെ ഈ എപ്പിസോഡിൽ അത് കാണിക്കുന്നതിന് മുമ്പ് നൂറ് വട്ടം പരിശോധിച്ച് ഉറപ്പാക്കിയതിന് ശേഷമായിരിക്കുമല്ലോ അങ്ങനെ ഒരു ഗ്രാഫ് പ്രേക്ഷകരെ കാണിക്കുന്നത്. കാരണം ഹോട്ട്സ്റ്റാറിന്റെ വോട്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് തന്നെ അവർക്ക് ആ റിസൾട്ട് കിട്ടുമല്ലോ. പിന്നെ നാടകീയമായിട്ട് അത് ഒന്ന് അവതരിപ്പിക്കുക, ഒന്ന് അഭിനയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഗ്രാഫിൽ അനീഷിന് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം വോട്ട് കാണിക്കുമ്പോൾ അനുമോൾക്ക് അമ്പത്തേഴ് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അതായത് ഏകദേശം ഒരു രണ്ടര ലക്ഷം വോട്ടിന് മുകളിൽ അനുമോൾക്ക് ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ അവസാന ആഴ്ചയിലെ വോട്ടിംഗ് നില കാണിച്ചില്ല, ആ ഗ്രാഫ് ശരിക്കും പ്രേക്ഷകരെ കാണിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പരാതിയായിട്ട് നിലനിൽക്കുന്നത്. അത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ആ ഗ്രാഫാണ് ഞാൻ നിങ്ങളെ സ്ക്രീൻഷോട്ടിലൂടെ കാണിച്ചു തന്നേക്കുന്നത്. ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ജയിച്ച ആളെ അംഗീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി എന്തൊക്കെ ആക്ഷേപം പറഞ്ഞാലും ജയിച്ചത് ജയം തന്നെയാണ്. ഇനിയിപ്പോൾ അത് ഒരു വോട്ടിനാണെങ്കിൽ പോലും ജയം ജയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പരാമർശങ്ങളും ആക്ഷേപങ്ങളും പരാതികളും ഒക്കെ എല്ലാ സീസണിലും ഉള്ളതാണ്. അപ്പോൾ എല്ലാ സീസണിലും നടക്കുന്ന അതേ സ്പോർട്സ് ഫാൻ സ്പിരിറ്റിൽ ഇത് കാണുക, ഇത് തലയിൽ വെക്കാതിരിക്കുക. കാരണം ഇതൊരു റിയാലിറ്റി ഷോ മാത്രമാണ്. അവിടെ മത്സരിക്കാൻ വന്ന ഇരുപത്തഞ്ച് കണ്ടസ്റ്റന്റുകൾക്കും അവരുടേതായ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ആവശ്യത്തിനുള്ള ക്യാഷും സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി ഈ കാര്യങ്ങളൊക്കെ തലയിൽ വെച്ചും ചർച്ച ചെയ്തും ഫാൻ ഫൈറ്റ് നടത്തിയൊക്കെ നിങ്ങളുടെ സമാധാനം നിങ്ങൾ കളയാതിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് കാണാം. നിങ്ങളുടെയൊക്കെ പിന്തുണയ്ക്ക് നന്ദി. Bye bye.